ഇപ്പോ എൻ്റെ കൂടെ എത്തിയിരിക്കുന്നത് നമ്മുടെ റിയാലിറ്റി ഷോ താരമാണ്. റിയാലിറ്റി ഷോ താരം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ഏറ്റവും പോപ്പുലറാണ്. കണ്ണൂരിന്റെ കണ്ണൂർ കക്കാട് സ്വദേശിയാണ് ഇദ്ദേഹം. കൂടാതെ പിന്നെ ഇപ്പൊ നമ്മൾ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗം പ്ലസ് വണ്ണിന് പഠിക്കുന്ന കൂട്ടുകാരനാണ്. കക്കാടാണ് സ്വരം. സിദാൻ താജ് അല്ലേ?
സിദ്‌നാൻ താജ്.
സിദ്‌നാൻ താജ്, മുഹമ്മദ് സിദ്‌നാൻ താജ് എന്നാണ് മുഴുവനായിട്ടുള്ള പേര്. കൂടെ ടീച്ചറും ഉണ്ട്. ടീച്ചർ പേരെന്താണ്?
ശ്രീത വിജേഷ്.
സീത വിജേഷ് ടീച്ചർ. അപ്പൊ ടീച്ചറും കുട്ടിയും കൂടെ ഞാനും കുഞ്ഞുണ്ണി മാഷും കുട്ടികളെന്ന് പറഞ്ഞ പോലെ നമ്മളിവിടെ ഇരിക്കുകയാണ്. അപ്പൊ നമസ്കാരം, ഗുഡ് ഈവനിങ്.
നമസ്കാരം.
സുഖമായിട്ടിരിക്കുന്നു?
സുഖം.
ഓക്കെ, നമുക്ക് ആദ്യം ആ നിങ്ങളുടെ ഇപ്പം രണ്ട് ഗാനമാണ്. ഒന്ന് ലളിതഗാനം, പിന്നൊന്ന് ഉറുദു ഗസലാണ്.
ആ, ഉറുദു ഗസൽ.
ഈ ലളിതഗാനത്തിന്റെ ടീച്ചറാണ് കൂടെ ഇരിക്കുന്നത് അല്ലെ? ഉറുദുവിന്റെ അധ്യാപിക ആരാണ്? അധ്യാപക അധ്യാപകനാരാണ്?
ഉറുദുവിൻ്റെ അധ്യാപകൻ ഡോക്ടർ ഹമ്പിൾ ഷൈൻ സാർ, എ ആർ റഹ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രൊഫസറാണ്.
ഉം ആ അദ്ദേഹം സ്ഥലം എവിടെ അദ്ദേഹത്തിന്റെ? ആ ചെന്നൈയിൽ.
ചെന്നൈ, ഇപ്പം ചെന്നൈയിലാണ്.
പിന്നെ എങ്ങനെ കോച്ചിങ് എങ്ങനെ നടക്കുന്നേ?
ഓൺലൈനാണ് കോച്ചിങ്.
ഓൺലൈനാണ്, മൊത്തം ഓൺലൈനാണ്.
ആ, ലൈവ് ഇത് ഇത് ലൈറ്റ് മ്യൂസിക്.
ലൈൻ ഇല്ലാത്ത പരിപാടിയില്ല. അല്ല അല്ല അങ്ങനെയല്ല, ലൈൻ ഇല്ലാത്ത പരിപാടിയില്ല, ഓൺലൈൻ ഓൺലൈനായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ, അതെ അതെ.
എത്ര വർഷമായിട്ട് ഗസൽ പഠിക്കുന്നുണ്ട്? ഉറുദു ഗസൽ പഠിക്കുന്നുണ്ട്?
ഗസൽ ഇപ്പോൾ മൂന്നാമത്തെ കൊല്ലാണ് പോകാൻ പോകുന്നത് സ്റ്റേറ്റിലേക്ക്.
ആ ആ സ്റ്റേറ്റിലേക്ക്. ലളിതഗാനം പഠിക്കുന്നതോടെ എത്ര വർഷമായി?
ലൈറ്റ് മ്യൂസിക് രണ്ട്.
രണ്ട് വർഷം. ഓക്കെ, ഇപ്പൊ ടീച്ചറാണ്. ഇപ്പൊ കൂടെ ഇപ്പം ആരൊക്കെ വന്നിരിക്കുന്നത് ഇവിടെ സ്റ്റുഡിയോയിൽ?
ആ,
ഇപ്പം ആരൊക്കെയുണ്ട് ഇവിടെ വന്നിരിക്കുന്നില്ലേ?
ഇപ്പോൾ വന്നത് പെറ്റാശയുണ്ട്, പിന്നെ നമ്മുടെ തബല വായിച്ച അതായത് ടീച്ചറെ ഹസ്ബൻഡാണ് വിജേഷ്, വിജേഷ് ചേട്ടനുണ്ട്, പിന്നെ ഉപ്പയുണ്ട്
ആ ആ വിജേഷ് ഭായി. ആ ഉപ്പയുണ്ട്. ഉപ്പാന്റെ പേര് താജുദ്ദീൻ.
താജുദ്ദീൻ.
പാട്ട് പാടുവോ?
പാട്ട് ആ കുറച്ച്.
ആ ഏ പറഞ്ഞാ പാടും അല്ലേ?
ആ,
ഓക്കെ. അച്ഛനെന്താ ഉപ്പ എന്താ ചെയ്യുന്നേ?
ഉപ്പ പെയിന്റിങ്ങും പിന്നെ സൗണ്ട് എഞ്ചിനീയറിംഗും ഒക്കെ ചെയ്യും.
സൗണ്ടൊക്കെ അത് ശരി, സൗണ്ടിന്റെ ഒക്കെ ആളാണ്. ഉമ്മയുടെ പേരെന്താ?
ആരുടെ?
ഉമ്മ ഉമ്മയുടെ പേര് എന്ത് ചെയ്യുന്നു?
ഉമ്മയുടെ ഒരു സെറീന. ഉമ്മ ഹൗസ് വൈഫാ.
ഓക്കെ. വേറെ സഹോദരങ്ങൾ ആരെങ്കിലും?
ആ, ഒരു ബ്രദറുണ്ട്, പിന്നെ ഒരു സിസ്റ്ററുണ്ട്, തൻഹ, നയൻത്ത്.
ആ ആ സിസ്റ്ററുടെ പേര് എന്ത് ചെയ്യുന്നു? തൻഹ. ഓക്കെ. പിന്നെ ബ്രദർ പേര്?
ആ, സുബിയാൻ, ഇപ്പൊ പ്ലസ് ടു.
ആ എന്ത് ചെയ്യുന്നു? എന്തോ ഒരു ആലോചിക്കാൻ വേണ്ടി ബ്രദർ പേരൊക്കെ വരുമ്പോൾ ആലോചിക്കാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല. ശരി, അപ്പൊ എന്തായാലും തബല ആണ് നമ്മുടെ വിജേഷ് ഭായി, തബലയാണ്.
ആ.
ഓക്കെ. അപ്പൊ അദ്ദേഹം പിന്നെ പിന്നെ ഒരുപാട് കുട്ടികൾ പഠിപ്പിക്കുന്നുണ്ട് അദ്ദേഹം.
ആ, ഒരു തബല ക്ലാസ് എടുക്കുന്നതാണ്, പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്നതാണ്.
ആ സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ പോകുന്നതാണ്. ഓക്കെ. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ കലാകാരൻ? അതായത് പിന്നെ റിയാലിറ്റി ഷോ, ഏത് റിയാലിറ്റി ഷോ ആയിരുന്നു?
അവൻ ടോപ്പ് സിംഗർ സീസൺ ത്രീയിലെ ഫൈനലിസ്റ്റ് ആയിരുന്നു.
ത്രീയിലെ ഫൈനലിസ്റ്റ് ആണ്. ഓക്കെ, ഫൈനലിസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ അത്രയും ആരാധകരുള്ള ആളാണ്.
അതെ,
കാരണം പുള്ളിക്കാരൻ്റെ സ്റ്റൈല് തന്നെ നമ്മൾ ഇപ്പോഴത്തെ റിയാലിറ്റി ഷോ അല്ലെ ഒരു പിന്നെ കുട്ടികളുടെ ഒരു സ്റ്റൈലുണ്ട്, ഒരു ഹെയർ സ്റ്റൈൽ ആയി കഴിഞ്ഞാലും എപ്പോഴും ചിരിക്കുക, അങ്ങനെ ഒരുപാടൊരു എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ റിയാലിറ്റി ഷോയിലെ കുട്ടികളുടെ പ്രത്യേകത. മറ്റു പണ്ട് കാലത്തൊക്കെ അങ്ങനെ ഭയങ്കര ടെൻഷൻ ആയിരിക്കും. ഇപ്പം നോ ടെൻഷൻ അല്ലേ? ഇപ്പൊ റിയാലിറ്റി ഷോയിൽ വരുമ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നോ? ഏ ടെൻഷൻ ഒന്നും ഉണ്ടായിട്ടില്ല?
ഓഡീഷന് പോയപ്പോൾ ചെറിയൊരു ടെൻഷൻ, പിന്നെ സെലക്ട് ആയപ്പോൾ പിന്നെ ജഡ്ജസ് നമ്മൾ വിചാരിച്ച പോലെ അല്ല, അവരൊക്കെ ഭയങ്കര അത് നമ്മൾ വിചാരിക്കുന്നത് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും, ഒന്നും മിണ്ടൂല.
ആ വിചാരിച്ച പോലെ എല്ലാം ഉദ്ദേശം മനസ്സിലായിട്ടില്ല എന്ന്. ആ സ്ട്രിക്റ്റ് ആയിരിക്കും. ആ എല്ലാവരും
പക്ഷെ അങ്ങനെയല്ല, അവരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആണ്, അടിപൊളിയാണ്.
കൂളായിട്ടുള്ള സംഭവമാണ്. അപ്പൊ എന്തായാലും ഫസ്റ്റ് ടൈം ആണോ അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ തവണ സ്റ്റേറ്റ് പോയിട്ടുണ്ടായിരുന്നില്ലേ?
കഴിഞ്ഞ തവണയും പോയി, അതിന് മുമ്പത്തെ കൊല്ലവും പോയി.
മൊത്തം ഇത് മൂന്നാം തവണ പോകുന്നത്.
ഇത് മൂന്നാമത്തെ തവണ.
കഴിഞ്ഞ തവണ എത്ര ഐറ്റംസിന് സ്റ്റേറ്റ് ഉണ്ടായിരുന്നു?
മൂന്ന് ഐറ്റം, ഉറുദു ഗസലും മാപ്പിളപ്പാട്ടും ലൈറ്റ് മ്യൂസിക്കും.
എന്തൊക്കെയായിരുന്നു അത്? ആ ആ ഇപ്പൊ നമ്മള് ലൈറ്റ് മ്യൂസിക്കിലെത്തി, ഉറുദു ഗസലിലെത്തി. ഇനിയിപ്പോ നാളെയാണ് മാപ്പിളപ്പാട്ടും, പിന്നെ നാളെ വേറെന്തോ മത്സരം ഗ്രൂപ്പായിട്ടുണ്ട്.
നാളെയാണ് മാപ്പിളപ്പാട്ട്. നാളെ ഗ്രൂപ്പ് ഐറ്റം ഉണ്ട്, വട്ടപ്പാട്ട്.
ആ അപ്പൊ എന്തായാലും വട്ടപ്പാട്ടും മാപ്പിളപ്പാട്ടിനും എ ഗ്രേഡ് കിട്ടിയിട്ട് നമുക്ക് നാല് മത്സരം കൂടി ഒരുമിച്ച് അങ്ങോട്ട് പോവാം അല്ലേ?
അതെ,
കഴിഞ്ഞ തവണ തൃശ്ശൂർ തിരുവനന്തപുരത്തായിരുന്നു, ഇത്തവണ തൃശ്ശൂരാണ്.
തൃശ്ശൂർ.
തിരുവനന്തപുരം തൃശ്ശൂർ, അടുത്ത കണ്ണൂരാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്കല്ലേ?
അതെ അതെ.
അത് കുറച്ചും കൂടി നമുക്കൊരു ആഘോഷമായിട്ട് പോകാം. അപ്പൊ ഏതായാലും നമ്മുടെ പിന്നെ മുന്നോട്ടിന്റെ ആദ്യം നമുക്ക് ലളിതഗാനം, ഏതായാലും ഈ ഇന്ന് പാടിയ പാട്ട് തന്നെയാണ് നമ്മൾ സംസ്ഥാനത്ത് പാടാൻ വേണ്ടി പോകുന്നത് അല്ലേ?
ആ ആ അതെ അതെ.
അപ്പൊ അത് നമുക്ക് പാടേണ്ട, അത് അവിടെ ഇരിക്കട്ടെ, സീക്രട്ട് ആയിട്ട് ഇരിക്കട്ടെ അല്ലേ?
ഓ, സബ് ജില്ലയിൽ പാട് പാടും.
സബ്ജക്റ്റിൽ പാടിയ ഒരു പാട്ടിനല്ല ലൈൻ കുറച്ച് റെഡി.
അരുണോദയം കണ്ടു പുഞ്ചിരിച്ചു ഇന്നു കാവിലെ കിളിക്കൂട്ടം. അരുണോദയം കണ്ടു പുഞ്ചിരിച്ചു ഇന്നു കാവിലെ കിളിക്കൂട്ടം. നിൻമുഖം കണി കണ്ടു കുളിരണിഞ്ഞു ഇന്നെൻ മനസ്സിലെ മയിൽ കൂട്ടം. നിൻമുഖം കണി കണ്ടു കുളിരണിഞ്ഞു ഇന്നെൻ മനസ്സിലെ മയിൽ കൂട്ടം. ഈറൻ മുടിത്തുമ്പിൽ തുളസിക്കതിരും നിൻ തിരുനെറ്റിയിൽ നറുചന്ദനവും. ഈറൻ മുടിത്തുമ്പിൽ തുളസിക്കതിരും നിൻ തിരുനെറ്റിയിൽ നറുചന്ദനവും. പൊളിയിലക്കരയുള്ള പൂടവയും ചുറ്റി നീ മന്ദമെൻ മുന്നിൽ വന്നണഞ്ഞു.
വാ, യഥാർത്ഥ ഒരു മലയാള പെൺകുട്ടിയുടെ, മലയാള ഒരു സുന്ദരിയായ ഒരു സ്ത്രീയുടെ വർണ്ണനയാണല്ലേ? കാരണം മുടിത്തുമ്പത്ത് തുളസിക്കതിരും ചന്ദനക്കുറിയൊക്കെ തൊട്ടിട്ടുള്ള സംഭവം വളരെ മനോഹരമായിട്ടുണ്ട്, അടിപൊളി. എന്താ ടീച്ചർ ചെറിയ കാര്യം ചോദിച്ചോട്ടെ, ഈ നമ്മൾ ലൈറ്റ് മ്യൂസിക് ആയി കഴിഞ്ഞാലും മറ്റേത് പാട്ടായി കഴിഞ്ഞാലും ഈ ആൺകുട്ടികളുടെ ശബ്ദവും പെൺകുട്ടികളുടെ ശബ്ദവും ഇതിൽ ഒരു പ്രായം കഴിഞ്ഞാൽ ശബ്ദത്തിന് വേരിയേഷൻ വരും.
ഓ ആ
അതിൽ ഏറ്റവും കൂടുതൽ ഫീൽ ആകുന്നത് ആൺകുട്ടികളുടെ ശബ്ദത്തിനാണോ പെൺകുട്ടിയുടെ ശബ്ദത്തിനാണോ?
ഫീല് കൊടുക്കുന്ന പോലെ ഇരിക്കും ശബ്ദം.
അങ്ങനെയല്ല പറഞ്ഞത്, ശബ്ദം മാറുമല്ലോ.
ആ
ഇപ്പൊ നമ്മൾ ആൺകുട്ടികളാണെങ്കിൽ ഒരു പീരീഡ് ടൈം കഴിഞ്ഞാൽ, പ്രായം കഴിഞ്ഞാൽ അവരുടെ വോയിസ് മാറും.
ആ
പക്ഷെ പെൺകുട്ടികളുടെ വോയിസ് ഓൾറെഡി നമുക്കറിയാം നേരത്തെ ഒരു ശബ്ദമാണ്, അതിനകത്ത് പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല വോയിസ് മാറിയോ എന്നുള്ള കാര്യം.
ആ
പക്ഷെ ആൺകുട്ടികളെ പെട്ടെന്ന് നമുക്ക് ശബ്ദം മാറുമല്ലോ.
ആ മനസ്സിലാവും.
ആ അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് പാട്ട് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും സുഖം പെൺകുട്ടികൾക്കാണോ ആൺകുട്ടികൾക്കാണോ എന്നാണ് ശബ്ദം മാറുന്ന സമയത്ത്?
അങ്ങനെയില്ല, പക്ഷെ വോയിസിനത് സൂക്ഷിച്ച് നമ്മൾ വോയിസ് കെയർ ചെയ്യണം, എന്നിട്ട് വേണം ബാക്കി.
ആ പാടാൻ വേണ്ടി.
ആ എന്നുവെച്ചാൽ അവർ ആ സമയത്ത് പ്രാക്ടീസും കാര്യമൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ആ ബുദ്ധിമുട്ടോ?
ഫീലും കാര്യങ്ങളും നമ്മൾ നമ്മളത് ആർജിച്ചെടുത്ത് മനസ്സിലാക്കി അത് റീപ്രൊഡ്യൂസ് ചെയ്യുന്ന പോലെ ഇരിക്കും.
ആ
വോയിസ് ശ്രദ്ധിക്കണം, വോയിസിനത് ആ വോയിസിന്റെ ചേഞ്ചിന്റെ സമയത്ത് ശ്രദ്ധിക്കണം എന്നല്ല.
ആ
ഗേൾസിനെ പറഞ്ഞ പോലെ വോയിസ് സ്മൂത്ത് ആയിരിക്കും. ഇപ്പൊ ഞാൻ എനിക്കൊക്കെ വോയിസ് മാറിയിട്ടുണ്ട്.
ആ ആ
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള വോയിസ് അല്ല ഞാൻ വലുത് ഒരു ലെവൻത്തിലൊക്കെ എത്തിയപ്പോൾ എൻ്റെ വോയിസ് മാറി.
മാറിയിട്ടുണ്ട്.
ചെറുതിൽ ബേസ് ടോണിൽ പാടുന്ന ആളായിരുന്നു ഞാൻ.
ആ
പിന്നെ ലൈറ്റ് മ്യൂസിക് പാടാനൊക്കെ തുടങ്ങിയപ്പോൾ ആ ചേഞ്ച് ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു എനിക്ക്.
ആ
അപ്പൊ അത് പറഞ്ഞ വോയിസ് മാറും, ഗേൾസിനും മാറും, ഞാനൊരു പ്രൂഫാണ്. അതുകൊണ്ടാ
ഇത് കുറച്ച് പെട്ടെന്ന് നമ്മൾ പ്രത്യക്ഷത്തിലൊരു ഫീൽ ആകുന്നത് ആൺകുട്ടികളുടെ വോയിസിന്റെ ചേഞ്ച് ആയിരിക്കും അല്ലേ?
ആ ചേഞ്ച് ഫീൽ ആകുന്ന ചിലപ്പോൾ വോയിസിൻ്റെ ആയിരിക്കും.
ഓക്കെ. അപ്പൊ എന്തായാലും ടീച്ചർ ഒരുപാട് വർഷമായിട്ട് നമ്മൾ റേഡിയോയിലൊക്കെ ടീച്ചർ ലളിതഗാനം ആലപിച്ചിട്ടുണ്ട്. ടീച്ചർ ആലപിച്ച ഗാനമാണ് ശിഷ്യന് പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നത്.
അതെ, ആകാശവാണി, കണ്ണൂർ ആകാശവാണി പ്രക്ഷേപണം ചെയ്തിട്ടുള്ള ഈ അടുത്ത് പ്രക്ഷേപണം പോയിട്ടുള്ള ഒരു ലളിതഗാനാണ് നമ്മൾ ഇപ്പൊ ഇപ്പൊ പാടിയ സബ് ജില്ലക്ക് പാടിയ പാട്ടായാലും ശരി, ഇപ്പം ജില്ലക്ക് ഇപ്പം സമ്മാനം കിട്ടിയ പാട്ട് രണ്ടും ആകാശവാണിയിലെ, ആ ഇപ്പൊ സ്റ്റേറ്റിലേക്ക് പോകുന്ന പാട്ടും.
ഇനി ആ സ്റ്റേറ്റിലേക്ക് പോകുന്നു പോകുന്നതും ഓക്കെ. അതിന്റെ
ഈ പാട്ട് ഇപ്പൊ ഇപ്പം ഈ അരുണോദയം എന്ന് പറഞ്ഞ പാട്ട് കമ്പോസ് ചെയ്തത് doctor Sneha, doctor Sneha V P, lyrics Prema Janardhanan.
ആ
ഇപ്പം സ്റ്റേറ്റിലേക്ക് പോകുന്ന പാട്ട് ആർദ്രമാം സന്ധ്യയിൽ എന്നുള്ളൊരു പാട്ടാണ്.
ആ
ആ പാട്ട് കമ്പോസ് ചെയ്തതും ഡോക്ടർ സ്നേഹ വി പി ആണ്.
ആ രചന
ലിറിക്സ് രാജേഷ് ആർ ബാബു. ഈ രണ്ട് പാട്ടും ആകാശവാണിയിൽ ഒറിജിനലി പാടിയത് ഞാനാണ്.
പാടിയത് ആ പാടിയ ആൾ ആരാന്ന് ചോദിച്ചാൽ അയാളാണ് ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത് അല്ലേ?
അത് ഞാനാണ്.
ഓക്കെ. എന്തായാലും ടീച്ചറുടെ ശബ്ദത്തിൽ ഒരു ലളിതഗാനം, ഒരു നാല് പേര്.
പൂത്തിരുവാതിര തിങ്കൾ ഫോർ ലൈൻസ്.
ആ
പൂത്തിരുവാതിര തിങ്കൾ തുളിക്കുന്ന പുണ്യനിലാവുള്ള രാത്രി, പാൽമഞ്ഞു കൂടി ഉടുത്തു ഞാൻ മുറ്റത്തെ പാരിജാത ചോട്ടിൽ വന്നു, ഞാൻ നിന്റെ പദസ്വനം കാതോർത്തു നിന്നു. പൂത്തിരുവാതിര തിങ്കൾ തുളിക്കുന്ന പുണ്യനിലാവുള്ള രാത്രി,
സൂപ്പർ, നല്ലൊരു ഫീൽ ആയിരുന്നു. Thank you. അപ്പം മോനെ, Okay, yes മോനെ, ആരാ ഫ്യൂച്ചർ എന്താണ്?
Thank you.
ഭാവിയിൽ ആരാകണം? ഗാനത്തിലൂടെ തന്നെ ഒരു ഗായകനാകുക എന്നുള്ള ആഗ്രഹമാണോ, എങ്ങനെയാണ്?
ഒരു മ്യൂസിക് ഡയറക്ടർ ആകാനാണ് ആഗ്രഹം.
മ്യൂസിക് ഡയറക്ടറാണ്, പാട്ട് പാടുന്ന ഒരു Music director.
മ്യൂസിക് director.
Okay, എന്തായാലും എല്ലാവിധ ആശംസകളും. നല്ല കഴിവുള്ള ടീച്ചറുണ്ട് കൂടെ, പ്രോത്സാഹിപ്പിക്കുന്ന മാഷുണ്ട് കൂടെ, ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് ആകുമ്പോൾ ദൈവാഗ്രഹത്തിന്റെ അനുഗ്രഹത്തിൽ നമുക്ക് ഉന്നതിയിലെത്താൻ വേണ്ടി സാധിക്കും എന്ന് പറയാനുണ്ട്.
Thank you.
ഇന്ന് ഞാൻ ചോദിക്കാതെ എന്തെങ്കിലും പറയാനുണ്ട് എന്തെങ്കിലും?
ഏ അതൊക്കെ ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ആ തരട്ടെ അല്ലേ? ഓക്കെ, എന്നാൽ കിട്ടും. നമ്മൾ മനസ്സറിഞ്ഞ് അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കല്ലേ, നമ്മൾ എഫേർട്ട് എടുത്ത് മുന്നേറുക, അതാണ് ഏറ്റവും വലിയ കാര്യം. എന്തായാലും അഡ്വാൻസ് ആയിട്ട് kannurvision നൽകുന്ന ഒരു ചെറിയൊരു ഗ്രീൻ സൈപ്പർ മാർക്കറ്റ് നൽകുന്ന ഒരു സ്നേഹ സമ്മാനമുണ്ട്. അപ്പൊ ഇനി നാളെയും വരണം, മാപ്പിളപ്പാട്ടിന് എ ഗ്രേഡ് നേടിയിട്ട് ഇങ്ങോട്ട് വരണം കേട്ടോ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.